ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കറുമുറെ കഴിക്കാൻ പറ്റിയ അട്ടാണിയാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും Aami's World by naabi സിസ്റ്റേഴ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അട്ടാണിക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രീൻ പീസാണ്. ഞാനിതിപ്പോൾ രണ്ട് കപ്പ് ഗ്രീൻ പീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഒരു രാത്രി ഫുള്ള് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലത്തെ വെള്ളം നമുക്ക് ഫുള്ളായിട്ട് വൈപ്പ് ചെയ്ത് കളയണം. എല്ലാവരും നല്ലോണം ഒപ്പിയെടുക്കണം. ഞാനിതിപ്പോൾ ടിഷ്യൂവിലിട്ടിട്ട് വേറൊരു ടിഷ്യൂ അതിൻ്റെ മുകളിൽ വെച്ച് നല്ലോണം പ്രസ് ചെയ്തിട്ടാണ് ഞാൻ അതിലത്തെ വെള്ളം കളയണത്. അല്ലാന്നാണെങ്കിൽ തുണിയിലിട്ടായാലും നല്ലോണം പ്രസ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ വെള്ളം കളഞ്ഞെടുക്കണം. ഫുള്ളും വെള്ളം കളയണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കാനായിട്ട് നോക്കുമ്പോൾ നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. നല്ലോണം വെള്ളം കളഞ്ഞെടുക്കാൻ നല്ല പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിൽ ഇത് പൊരിച്ചെടുക്കാനായിട്ടുള്ള എണ്ണയാണ് വേണ്ടത്. നമ്മൾ ഡീപ്പ് ഫ്രൈ ആണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കുറേശ്ശെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പൊട്ടിത്തെറിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ക്ലോസ് ചെയ്ത് വെച്ച് വേണം ഇത് നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ മേത്തേക്ക് എണ്ണ പൊട്ടിത്തെറിക്കും. സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് മെനക്കെടേണ്ടി വരും. കാരണം ഇത് അത്രക്ക് എന്താ പറയുക, ഡേഞ്ചർ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ചൂടുള്ള വെളിച്ചെണ്ണ മേത്ത് തെറിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്ന് നമുക്കറിയാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ സൂക്ഷിച്ച് വേണം ഇതെല്ലാവരും ചെയ്യാനായിട്ട്. പക്ഷേ സംഭവം എന്തായാലും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങളുടെയൊക്കെ എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ പറയുന്നത് അട്ടാണി എന്നാണ്. ഇനി വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വേറെ പേര് ഇതിനെ അറിയാവുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടാണെങ്കിൽ പിള്ളേർക്കായാലും ഒരു ഹെൽത്തി എന്നുള്ള രീതിയിൽ, ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള രീതിയിൽ നമുക്കിത് ട്രൈ ചെയ്യാവുന്നുള്ളൂ. കാരണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചീത്തയായി പോകുന്നില്ല. അപ്പോൾ എല്ലാ പിള്ളേർക്കായാലും കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ചായയുടെ ഒപ്പം കട്ടൻ ചായയുടെ ഒപ്പം ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്ക് പോലെ ആയാലും നമുക്കിത് കഴിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം നമ്മുടെ അട്ടാണി തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് ഫുള്ള് പൊട്ടി എല്ലാനും എണ്ണയുടെ മുകളിലായിട്ട് ഇങ്ങനെ പൊന്തിക്കിടക്കും. ആ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ ഇത് ഫുള്ളായിട്ട് വാരിയെടുക്കുന്നത്. ഇതിപ്പോൾ കുറച്ചുകൂടി നമുക്ക് താഴത്ത് കാണാൻ പറ്റും, ഒന്നും കൂടി കുക്കായി വരാനുണ്ട്. അപ്പോൾ പൊട്ടിത്തെറി എല്ലാനും പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും അത് ക്ലോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, പിന്നെ വീണ്ടും ക്ലോസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം സൂക്ഷിക്കുക, നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
അപ്പോൾ തേന നമ്മുടെ അട്ടാണി എല്ലാം ഇപ്പോൾ എല്ലാം പൊട്ടി പൊട്ടി തേന മുകളിലോട്ട് വന്നിങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ കയ്യിലും വെച്ചായാലും നമ്മിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ ഒരു എന്താ പറയുക കറുമുറ എന്നുള്ള സൗണ്ട് തന്നെ നമുക്ക് ഈ സ്പൂൺ വെച്ച് നമ്മൾ ഇങ്ങനെ കാണിക്കുമ്പോഴും നമുക്ക് കേൾക്കാൻ പറ്റും. ആ ഒരു സൗണ്ട് വരുന്ന രീതിയിൽ വരെ എന്താണ് നമ്മളിത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ എല്ലാവരും പൊട്ടി മുകളിൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഫുള്ളായിട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴായാലും നമ്മളിപ്പോൾ കടപ്പുറത്തൊക്കെ പോയി നമ്മൾ കഴിക്കാൻ നേരത്തായാലും നമുക്ക് കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ആ ഒരു കറുമുറ എന്നുള്ള ഒരു ഇത്. ആ ഒരു രീതിയിൽ നമുക്കിത് കിട്ടണം. അല്ലാന്നാണെങ്കിൽ തണുത്തിരിക്കണ പോലെ ആയിപ്പോവും. പിന്നീട് അത് വെച്ചിട്ടുണ്ടെങ്കിലും തണുത്തിരിക്കും. ഇത് അല്ല നല്ല രീതിയിൽ മൂത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല കറുമുറാന്ന് കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ അട്ടാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് വാരിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ അട്ടാണി റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എരിവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ചാറ്റ് മസാലയാണ് ആഡ് ചെയ്യണത്. രണ്ട് ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടി ആഡ് ആഡ് ചെയ്ത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചീത്തയായി പോകുന്നതൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഈ വെക്കേഷനിൽ പിള്ളേർക്കായാലും കറുമുറാന്ന് കഴിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ കളി കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.